അത് ഇച്ചായ, ആ കൊച്ചേർക്ക കുടി നിർത്തിയതിന്റെ പേരിലാണ് ഇപ്പൊ നേർച്ചയെന്ന് പറഞ്ഞിട്ട് വേളാങ്കണ്ണിക്ക് മുടി വെട്ടിക്കാൻ കൊണ്ടുപോണേ.
ഉം.
ഇനി അവിടെ ചെന്ന് വെറുതെ കുടിച്ചലമ്പാക്കാൻ നിൽക്കരുത്.
ഇല്ലടി, എന്നെ കണ്ടിപ്പോ ഒരു കുടിയൻ്റെ പോലെ തോന്നുന്നു. ഞാൻ കുടിയൊക്കെ നിർത്തി നോക്കി.
ഉം.
ആ ആ ഇവരെ കണ്ടിട്ട് കുറേ നാളായല്ല.
നിർത്തിയെങ്കിൽ കൊള്ളാം.
നിങ്ങളെ പോണേ?
ദേ ഒന്ന് വേളാങ്കണ്ണി വരെ.
വാ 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 കുട്ടൻ വാ. ആ ആ ഇവനെ കൂടെ വേളാങ്കണ്ണി പോണേ.
ഇവനെ കൊണ്ടല്ല, അളിയന്റെ മോനുണ്ട്, അവനെ കൊണ്ട്.
ഏ അത് ശരി. ആ കൊച്ചു പിടിച്ചേ. ഇതെന്താണ് ഇതിനകത്ത്?
ദേ കൊണ്ടുപോകാനുള്ള സാധനങ്ങളാണ്.
നല്ല കനുണ്ടല്ലേ ഇത്? ഇത് പിടിച്ചേണ്ട്. ശരി, നാല് പോയിട്ട് കാണാം. കൊച്ചും പെട്ടിയൊക്കെ അവൻ്റെ ആ കുടയിൽ. അവൻ ആണാണ് തടിമീശം വെച്ച് നടക്കണ്.
എടീ,
ഉം.
നമുക്കേ അമ്മേനെയും കൂടി ഒന്ന് കൊണ്ടുപോയാലാ? അമ്മ അല്ലെങ്കിൽ കൂടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ?
ഓ തുടങ്ങി പിന്നെ അങ്ങേര്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് അറിയാലോ?
എന്തോ കുഴപ്പം?
ഒന്നും ഓർമ്മയില്ലല്ല. കഴിഞ്ഞ തവണ എന്താ നടന്നത് ട്രെയിനില്? എന്റെ പൊന്നോ, ആ അടുത്തുള്ള ബോഗിയിലെ ആളുകൾ എന്നെ നോക്കി ചിരിക്കായിരുന്നു. പ്രാർത്ഥനയും കൂട്ടബഹളോ. പക്ഷെ എന്റെ പൊന്നെ, ഇനി അത് നടക്കൂല കേട്ടാ ചേട്ടാ.
അമ്മ വേളാങ്കണ്ണിക്കല്ലേ പോണേ?
നമ്മള് വേളാങ്കണ്ണിക്കാണ്. ആ ട്രെയിനിലുള്ള ബാക്കി എല്ലാരും വേളാങ്കണ്ണിക്കായിരുന്നല്ല. പക്ഷെ അമ്മയ്ക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത പ്രാർത്ഥനയില്?
അത് പിന്നെ അമ്മയ്ക്ക് പ്രായമൊക്കെ ആയതല്ലേ, അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ പ്രായായി, അത് തന്നെയാണ് ഞാനും പറയണത്. പ്രായമായവരെ വീട്ടിലിരിക്കട്ടെ ബൈബിളൊക്കെ വായിച്ച്. എന്റെ ചേട്ടാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ മോൻ ഇതൊക്കെ കണ്ടല്ലേ വളരണത്. അപ്പൊ നമുക്ക് പ്രായമായി കഴിഞ്ഞാ അവനിങ്ങനെ കെട്ടിവലിച്ച് നമ്മളെല്ലായിടത്തും കൊണ്ടു നടക്കൂലേ? നമുക്കപ്പൊ വീട്ടിലിരിക്കാൻ പറ്റോ? റെസ്റ്റ് എടുക്കണ്ടേ?
ഏ
ആ ചേട്ടൻ പോയിട്ട് അമ്മയുടെ അടുത്ത് ആ ബാഗും തരാൻ പറഞ്ഞേ, ഇതിലെല്ലാം കൊള്ളൂല.
ഉം, ബാഗല്ലേ, അത് ഞാൻ തരാം.
ആ ചോദിച്ചു നോക്കാം.
എനിക്ക് എൻ്റെ ബാഗ് തരാം.
അമ്മേ, അമ്മയുടെ ആ ബാഗ് എടുത്തന്നെ, അതിനകത്തേ എല്ലാം കൊള്ളണില്ല.
എന്താടാ?
വേളാങ്കണ്ണി പോകുമ്പേ കുറച്ച് സാധനങ്ങൾ കേട്ടാണ്ട് എടുത്തേ.
ഞാൻ തരൂല.
ഇല്ലെന്നാ അമ്മ വെറുതെ പൂത്തല്ലേ, അങ്ങനെ എടുത്തേ.
ഒരു പൂക്കലുമില്ല. നല്ലോണം കഴുകിയിട്ട് തുടച്ച് വെച്ചേക്കോണ് ഞാൻ. ഉണക്കേ തുടച്ച് വെച്ചേക്കോണ്. മോൻ വേറെ എ- എവിടെ പോയി മേടിച്ചാലും ഞാൻ തരൂല. ഞാൻ വെച്ചേക്കണ സാധനങ്ങളെ വെച്ച് കൊടുത്തിരിക്കണം.
അവിടെ ഇരിക്കട്ടെ.
അത് ഇഷ്ടമുള്ളൂ. ഓ, പോയി വന്നിട്ട് വരാനാണ്.
ഓ സമയമായാലും അളിയനെയും പെങ്ങളെയും കാണാനില്ല.
ചേട്ടാ അവര് വന്നോളും, ഇവിടെ അകത്തേക്ക് വന്നേ. ആ ഷർട്ടിലൊക്കെ അഴുക്കാക്കല്ലേട്ടാ, വേറെ നല്ല ഷർട്ടൊന്നുമില്ല ഇടാൻ, ബാക്കിയെല്ലാം പെട്ടിയിലാക്കി.
ആ ഇത് മഴക്കൊന്നാവൂല. ഞാൻ അവരെവിടെ നോക്കിയാണ്. ഇതിപ്പോ ട്രെയിൻ പോവോ? ഓ ഞാൻ വണ്ടി ഒന്ന് എടുത്ത് മാറ്റി നോക്കട്ടെ. രണ്ടു ദിവസം ഇനി മഴയത്തിരിക്കണ്ടല്ലേ. അമ്മാമ്മ എന്താണ് ഇവിടെ വന്ന് നിൽക്കണത്?
ഞാനിവിടെ വെറുതെ നിന്നാണ്.
അത് നിങ്ങോട്ട് മാറിയേ, വണ്ടി അങ്ങോട്ട് വെക്കട്ടെ, അല്ലെങ്കിൽ മഴ നനയും.
ആ വെച്ചോ. ആ.
ഇതെന്താടാ ഇത്? ഇതെവിടെ ശരീരാടാ ഇത്?
ഏ എന്താണ് എന്താണ്
ഷർട്ടുമ്മേക്ക കരിയാണല്ല.
അഴുക്കായ?
ആ
അയ്യോ കൊറേണ്ടാ?
എന്ത് ചെയ്യും, കുറേണ്ട്.
ഷൂ തുടച്ചു കളഞ്ഞ മാമ അത്.
ശോ
അവള് കണ്ടു അത് മതി.
ആ
അവിടെ എന്താണ്? എന്റെ മാതാവ്, ഇതെന്താണ് കാണുന്നത്? ഞാൻ പറഞ്ഞതല്ലേ അഴുക്കാക്കല്ലേന്ന്. എല്ലാം പെട്ടിയിലാക്കി, ഇനി ഡ്രസ്സൊന്നുമില്ല. ഇതിനെന്ത് ചെയ്യാൻ പോണ്?
ശ്രദ്ധയില്ല, അഴുക്കോക്കി നിൽക്കണു.
ശ്ശോ.
ഇനിയൊരു കാര്യം ചെയ്യാൻ മോളെ, അഴുക്കില്ലാത്ത ചട്ട എൻ്റെ ഉണ്ട്, ഞാൻ വരാം, അവനവിടെ നിൽക്കട്ടെ.
ആ നല്ല കാര്യായി. ഞാൻ പെട്ടി തുറന്ന് വേറെ ഷർട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കട്ടെ. അമ്മമ്മേ ഇവിടെ ബൈബിൾ എന്തെങ്കിലും വായിച്ചിരിക്കാൻ നോക്ക്.
ഒത്തില്ല ഒത്തില്ല,
ഏ എന്ത്?
നീ അങ്ങോട്ട് മാറിക്കടാ. ചെറുക്കൻ തല്ലി പിടിക്കാൻ വന്നു നിന്ന് പിച്ചുമ്പൻ പറയണ്ടേ, വേളാങ്കണ്ണി പോ നോക്കടാ ആ ഷർട്ട് എടുത്തിട്ട്.
ആ പൊ ആ പൊക്കോള.
ആ പോ.
ആ അളിയമ്മനുണ്ടല്ല. എടിയേ ഏ അളിയനം വന്നടി പെങ്ങളും.
ആ വന്നാ
ചേച്ചി കൊച്ചിനൊന്ന് കിടത്താനായിട്ട്.
എടി റൂമിൽ കിടത്തിക്കോ.
ഏ അളിയൻ പച്ചക്ക എന്തുറ്റി?
എന്റെ അളിയാ നമ്മുടെ ചെക്കൻ വെള്ളമടി നിർത്തിയാ.
ആ
അപ്പൊ അവനെ നേർച്ചക്കെങ്കിലും പോകുമ്പോ നമുക്ക് പച്ചക്ക വെക്കൂടെ? വെറുതെ വെള്ളം അടിച്ച്.
ഓ ഓ ഓ അത് നല്ല
അത് നമ്മുടെ ചെക്കൻ എന്ത് അളിയാ?
പറഞ്ഞോടാ. അവൻ ഒരുക്കം തുടങ്ങിയിട്ട് കൊറേ നേരം ആയല്ല. എടാ ജോസൂട്ടിയേ ഒന്നും ഇങ്ങോട്ട് വന്നേടാ.
Yeah, I'm coming, Daddy. Just five minutes. Daddy. Super, super.